Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് sapota അഥവാ chikoo വിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. പ്രതിരോധ ശേഷിക്ക് sapota യിൽ വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻറ്റുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. sapota യിൽ കാണപ്പെടുന്ന പോളിഫിനോളുകൾ ദോഷകരമായ വിഷവസ്തുക്കളെ ചെറുക്കാനും രോഗസാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. ദോഷകരമായ സൂക്ഷ്മാണുക്കളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുന്ന ആന്റിബാക്ടീരിയൽ, ആന്റിവൈറൽ ഗുണങ്ങളും ഇതിനുണ്ട്. ദഹനത്തെ സഹായിക്കുന്നു. sapota യിൽ ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് മലവിസർജനം നിയന്ത്രിക്കുകയും മലബന്ധം തടയുകയും ചെയ്തുകൊണ്ട് ദഹനം സുഗമമാക്കുന്നു. നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ പിന്തുണയ്ക്കുകയും ആരോഗ്യകരമായ ദഹനവ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാൻ sapota അഥവാ chikoo കഴിക്കുന്നത് നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കുന്നു. നാരുകൾ കൂടുതലുള്ള കലോറി കുറഞ്ഞ പഴമാണ് sapota. ഇതിൻ്റെ സ്വാഭാവിക മധുരവും നാരുകളുടെ ഉള്ളടക്കവും പൂർണ്ണതയുടെ ഒരു തോന്നൽ നൽകുകയും വിശപ്പിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. അസ്ഥികളെ ശക്തിപ്പെടുത്തുന്നു. കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവയുടെ സമ്പന്നമായ ഉറവിടമാണ് sapota. ഇവ ശക്തവും ആരോഗ്യകരവുമായ അസ്ഥികൾ നിലനിർത്തുന്നതിന് ആവശ്യമായ ധാതുക്കളാണ്. chikoo വിൻ്റെ പതിവ് ഉപഭോഗം മെച്ചപ്പെട്ട എല്ലുകളുടെ സാന്ദ്രതയ്ക്കും ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള അവസ്ഥകൾ തടയുന്നതിനും സഹായിക്കുന്നു. വിളർച്ചയ്ക്ക് പരിഹാരം. sapota ഇരുമ്പിൻ്റെ നല്ല സ്രോതസ്സാണ്. ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിനുള്ള സുപ്രധാന പോഷകമാണിത്. chikoo ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഇരുമ്പിന്റെ കുറവുള്ള അനീമിയ തടയാനും ഊർജ്ജനില വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. മാനസികാരോഗ്യത്തിന് sapota യുടെ പോഷക പ്രൊഫൈലിൽ മസ്തിഷ്ക പ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്ന വൈറ്റമിനുകളും ധാതുക്കളും ഉൾപ്പെടുന്നു. വൈജ്ഞാനിക കഴിവുകൾ, മെമ്മറി, മൊത്തത്തിലുള്ള മാനസിക ക്ഷേമം എന്നിവ വർദ്ധിപ്പിക്കാനും ഇതിന് കഴിയും. സമ്മർദ്ദം ഒഴിവാക്കാനും sapota കഴിക്കുന്നത് നല്ലതാണ്. ചർമ്മാരോഗ്യത്തിന് ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാനും അകാല വാർദ്ധക്യത്തിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാനും സഹായിക്കുന്ന വൈറ്റമിൻ ഇ പോലുള്ള ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ് chikoo. chikoo പതിവായി കഴിക്കുന്നത് യുവത്വമുള്ള ചർമ്മം നിലനിർത്താൻ സഹായിക്കും. പ്രായാധിക്യത്തെ പ്രതിരോധിക്കുന്ന ഗുണങ്ങളും sapota യിൽ അടങ്ങിയിട്ടുണ്ട്. മുടിയുടെ ആരോഗ്യത്തിന് chikoo വിലെ വൈറ്റമിനുകളായ vitamin A, vitamin C, vitamin E എന്നിവ ഉൾപ്പെടെയുള്ള പോഷകങ്ങളും ചെമ്പ് പോലുള്ള ധാതുക്കളും മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഇത് രോമകൂപങ്ങളെ ശക്തിപ്പെടുത്തുകയും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും മുടികൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യുന്നു. ക്യാൻസറിനെ തടയുന്നു. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സാധ്യതയുള്ള ഫൈറ്റോ കെമിക്കലുകളും ആന്റി ഓക്സിഡന്റുകളും chikoo വിൽ അടങ്ങിയിട്ടുണ്ട്. ഈ സംയുക്തങ്ങൾ ഹാനികരമായ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാനും ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടസ്സപ്പെടുത്താനും ചിലതരം ക്യാൻസറുകളുടെ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് chikoo അഥവാ sapota കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും sapota യുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.